പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് നെല്ല് വിത്ത് പിന്നെ ഇടുകയാണ് കേട്ടോ. ഇത് കാണുന്നില്ലേ, ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ നമ്മൾ നുരി നടുക എന്നൊക്കെ പറഞ്ഞ മാതിരിയാണിത് നടണത് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഇത് ഈ മണ്ണ് ഇത് ഇങ്ങോട്ട് നീക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ ഇങ്ങനെ നീക്കുമ്പോൾ ഇവിടെ ഒരു കുഴിയാവും, ഇവിടെ മറ്റേ മറ്റേത് തൂരും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ നെല്ലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുറേ നെല്ല് ഉണ്ടാവണമെന്ന് കരുതിയിട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ ഈ നെല്ലിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഈ നെല്ലുണ്ടാവണമൊക്കെ കുട്ടികൾക്ക് കാണും ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ നെല്ലിൻ്റെ ഈ ചെടികളൊന്നും കുട്ടികൾ ഒന്നും നമ്മൾ നാട്ടുമ്പുറത്തിലുള്ള കുട്ടികളൊക്കെ കുറേയൊക്കെ കണ്ടിട്ടുണ്ടാവും. ടൗൺ പ്രദേശത്തിലുള്ള കുട്ടികളൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട്, അത് കുറേ നെല്ലുണ്ടാവണമെന്ന് കരുതിയിട്ടൊന്നുമല്ല. അപ്പോൾ കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവാനാണ് കേട്ടോ. നെല്ല് എങ്ങനെയാണ്, നമ്മൾ അരി എങ്ങനെയാണ് ഉണ്ടാവണത്, പിന്നെ എങ്ങനെയാണ് നമ്മൾ ചോറ് കഴിക്കണത്, നമ്മൾ ഈ അരി ഭക്ഷണങ്ങളൊക്കെ കഴിക്കണത് എങ്ങനെയാണ്, ഇത് എവിടുന്നാണ് ഉണ്ടാകണതെന്ന് അവർക്കൊരു ധാരണ വേണമല്ലോ. നമ്മളൊക്കെ ചെറിയതാവുമ്പോൾ നമുക്ക് ഈ പാടത്തും വയലിലൊക്കെ നമ്മൾ ഓടി കളിച്ച് നടന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് നെല്ല് എവിടുന്നാണ് ഉണ്ടാകണമെന്നും ചോറിനുള്ള അരി എവിടുന്നാണ് ഉണ്ടാകണമെന്നൊക്കെ കർഷകർ ജോലി എടുത്തിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നിട്ടും എൻ്റെ വീട്ടിലൊക്കെ പിന്നെ പണ്ട് മുതലേ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊന്നും ആദ്യമൊന്നും അരിയൊന്നും വാങ്ങുന്നില്ല. നമ്മൾ വയലിലുണ്ടാകണ നെല്ല് കൊയ്തെടുത്തിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് വയലൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നും കൃഷി ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയാലോട്ട് നമുക്ക് ഒക്കില്ല. അപ്പോൾ ഇപ്പോൾ ഒക്കെ വയലൊക്കെ തരിശായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി നമ്മളത് മാത്രമല്ല, ഇവിടെ ഒരു പാടശേഖരം, രണ്ട് പാടശേഖരമുണ്ട്. അതൊക്കെ ഇപ്പോൾ ആരും ഒരു കൃഷി ഉണ്ടാക്കണില്ല കേട്ടോ. കുറച്ച് പച്ചക്കറിയൊക്കെ ഇടയ്ക്കൊക്കെ ചില ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ കർഷകരാണ് ഇപ്പോൾ ഈ നെല്ല് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഒരു നാല് ദിവസം കൊണ്ട് മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഇനി ഈ മുളക്കണ വീഡിയോ ആവും ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മുളച്ചിങ്ങനെ വരുന്നത് ഇത് നമ്മൾ ആദ്യം എന്ത് ഒരു ദിവസം ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ടുവച്ച നെല്ലാണിത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും ഇപ്പോൾ അത് ഉണ്ടാവും. പക്ഷെ അന്ന് നമ്മൾ ചില ചളിയിലൊക്കെ പാവുകയാണെങ്കിൽ നമ്മളാദ്യം ഒരു ഏഴ് ദിവസം കൊണ്ടിത് മുളച്ച് നമ്മളത് ചിക്കി എടുത്തിട്ടൊക്കെയാണ് നമ്മളിത് പാവാൻ പിന്നെ പാടത്തേക്ക് വയലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് പിന്നെ ഇവിടെ നമ്മളെ ഈ കൃഷി സ്ഥലത്ത് പാകിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചീര ആദ്യം പാകിയിട്ടുണ്ട് കേട്ടോ, അത് ഞങ്ങളെ കാണിക്കാൻ മറന്നതാണ്. അത് രണ്ട് കാര്യമായല്ലോ. ഈ നെല്ല് വലുതാകുമ്പോഴത്തേന് നമ്മളെ ചീര വിളവെടുക്കുക. പിന്നെ ഇപ്പം നെല്ലുമെന്ന് കുറേ നെല്ല് കിട്ടുമെന്ന് കരുതിയിട്ടൊന്നുമല്ല കേട്ടോ, ഇത് കുട്ടികൾക്ക് കാണാനും നെല്ല് ഉണ്ടാകണത് കാണണം.